ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇത് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ chuseok Dayയുടെ തലേദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. കൊറിയയിൽ chuseok Dayക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളിൽ ഒരു ഐറ്റമാണ് ചെസ്നട്ട് എന്ന് പറയുന്ന ഐറ്റം കേട്ടോ. ഇതിൽ കൊറിയൻ ലാംഗ്വേജിൽ പാമ്പെന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ രണ്ട് അടിമക്കണ്ണുകളിരുന്ന് അതിനെ പൊളിച്ചുകൊണ്ടിരിക്കുന്നത് നോക്കിയേ, ഒപ്പായ ആബുജയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പുഴുങ്ങിയിട്ട് ഇതിനെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് അതിനുള്ളിലുള്ള സാധനം എടുത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതായത് ഈ chuseok ടൈമിലാട്ടോ ഇതിൻ്റെ വിളവെടുപ്പ്. അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം തന്നെ ഈ chuseok Dayക്ക് മിക്കുള്ള ആൾക്കാരും വീടുകളിൽ ഇതുകൊണ്ടുള്ള ഡിഷസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ നല്ല സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഈ ചെസ്നട്ടിൽ കുറച്ച് തേനും ഉപ്പും കൂടെ ഇട്ടിട്ട് ചെറിയ ചെറിയ ഉണ്ടകളാക്കി ഉരുട്ടിയിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ അതാട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ അടിമക്കണ്ണ് ഒപ്പായും ആബൂജയായിരുന്നു. അവരാട്ടോ എല്ലാ പണിയെടുത്തത്. ഞാനും ഉമ്മായൂടെ ഇങ്ങനെ ജസ്റ്റ് നോക്കിക്കൊണ്ടിരുന്നതേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. ഇനി നമ്മുടെ നാട്ടിൽ ഓണത്തിന് നമ്മൾ എന്തെങ്കിലും കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ, അതായത് തീരുന്നവരെ നമ്മൾ പിറ്റേ ദിവസം പിറ്റേ ദിവസം അത് തന്നെ കഴിക്കുമല്ലോ. അതുപോലെ ആയിരിക്കും കേട്ടോ ഇനിയുള്ള അവസ്ഥ. അതായത് ഇത് തീരുന്നത് വരെ ഇനി ഉമ്മ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ട് നമുക്ക് ഫുഡിൻ്റെ കൂടെ ഇത് തരും. ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റാണ്, ഇത് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് എപ്പോഴും തരും കേട്ടോ. അങ്ങനെ നമ്മളെ കുഞ്ഞിക്ക് ഒരു ചെറിയൊരു കഷ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഉമ്മായും ആബുജിയും കൂടെ പണ്ടത്തെ അവരുടെ ചെറുപ്പത്തിലെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പണ്ട് ഇത് ഈ കാ പറിച്ചിട്ട് പച്ചക്കൊക്കെ കഴിക്കുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പണിയെടുത്തതല്ലേ, അപ്പോൾ ഇത്തി കളിക്കാം എന്ന് പറഞ്ഞിട്ട് ആബുജി കാർഡ് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാർഡ് ഗെയിം കളിക്കാന്ന് പറയുമ്പോഴത്തേക്ക് ആബുജി അപ്പോഴേ ഓടിപ്പോയി ആബുജിയുടെ ബെഡ്ഷീറ്റും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ നമ്മൾ 500-ൻ്റെ കൊറിയൻ ഇത് കോയിനുണ്ടല്ലോ, അതാട്ടോ, അത് വെച്ചിട്ടാട്ടോ കളിക്കുന്നതും. അപ്പോൾ ഈ കാർഡ് ഗെയിം കളിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫാമിലി എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോഴത്തേക്ക് കളിക്കാറുണ്ട്. ഭയങ്കര രസം കേട്ടോ ആരാണ് ജയിക്കുകയെന്ന്. പിന്നെ ഒപ്പാക്കൊരു പ്രശ്നമുണ്ട്. ഒപ്പ അല്ലാതെ വേറെ ആരെങ്കിലും രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ ജയിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ ഒപ്പാടെ മുഖമൊക്കെ വീർപ്പിച്ച് കെട്ടിയിട്ട് ഭയങ്കര കുണ്ടക്കിറ് കാണിക്കും കേട്ടോ. ആ ഒരു പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ ആബുജിയാണ് ആ വലിയ കാര്യത്തിൽ എല്ലാവർക്കും ഇത് കാർഡൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ എൻ്റെ കാർഡ് ദാ ഇത് നോക്കിയേ. ഞാൻ എപ്പോഴും ജയിക്കാറില്ല കേട്ടോ, എനിക്ക് വലുതായിട്ട് കളി അറിയത്തില്ല. ഉപ്പ ഭയങ്കര കളിക്കാരനെന്നാണ് വിചാരം, പക്ഷേ ഉപ്പ ജയിക്കത്തേ ഇല്ല കേട്ടോ. എന്തുണ്ടെന്ന് അറിയത്തില്ല. ഇപ്രാവശ്യം ഇന്നത്തെ നമ്മൾ കളിച്ചപ്പോഴത്തേക്ക് ഒപ്പായാട്ടോ കുറേ തവണ ജയിച്ചത്. അതുകൊണ്ട് ഒപ്പയുടെ മുഖത്തിന് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അതല്ല വേറെ ആരെങ്കിലുമാണ് ജയിച്ചിരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒപ്പാടെ മുഖം ചാണകം ചവിട്ടിയതുപോലെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നാളെയാണ് chuseok. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.